ഹായ് മക്കളെ, ഒരു രസകരമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോയിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. നിങ്ങൾക്ക് പല ആളുകൾക്കുള്ള ഒരു ഡൗട്ടായിരിക്കും, കൊമേഴ്സ് ആണോ അല്ലെങ്കിൽ സയൻസ് ആണോ ബെസ്റ്റ് എന്ന്. കാരണം ചില ആളുകളൊക്കെ ആദ്യമേ തീരുമാനിച്ചു എനിക്ക് സയൻസ് എടുക്കണമെന്ന്, ചില ആളുകൾ കൊമേഴ്സ് എടുക്കണമെന്നൊക്കെ തീരുമാനിച്ചു. പക്ഷേ ഭൂരിപക്ഷം ആളുകളും ഇപ്പോൾ ഒരു കൺഫ്യൂഷനിലാണ്, കൊമേഴ്സ് ഓർ സയൻസ് ഏതാണ് ബെസ്റ്റ് എന്നുള്ളത്. സോ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. വീഡിയോ മുഴുവനും കാണുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ പ്ലസ് വണ്ണിലേക്ക് എത്താൻ പോകുന്ന ഫ്രണ്ട്സിനും ഈ വീഡിയോ പരിചയപ്പെടുത്തി കൊടുക്കുക, ചാനൽ പരിചയപ്പെടുത്തി കൊടുക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പ്ലസ് വൺ പ്ലസ് ടുവിൽ സയൻസ് എടുത്തൊരു വിദ്യാർത്ഥിയാണ്. പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര വലിയൊരു ആഗ്രഹം ഉണ്ടോയെന്ന് വെച്ചാൽ അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും വെച്ച് പോയതല്ല. ഞാൻ സയൻസ് എടുക്കാൻ ഒരേ ഒരു റീസൺ ആയിരുന്നു ഉണ്ടായിരുന്നുള്ളത്. അതായത് പ്ലസ് ടുവിന് ശേഷം സയൻസ് എടുത്തൊരു കുട്ടിക്ക് ഏത് മേഖലകളിലേക്കും പോവാം എന്നൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. പല ആളുകളും പറഞ്ഞു തന്നു, സയൻസ് എടുത്തോ കുറച്ച് മാർക്കുള്ളതല്ലേ, 85% മാർക്ക്. അന്നത്തെ ഞാൻ പഠിക്കുന്ന സമയത്ത് 2011-ലാണ് ഞാൻ SLC pass out ആയത്. ആ സമയത്ത് 85% അത്യാവശ്യം നല്ല മാർക്കാണ്, സയൻസ് കിട്ടാൻ അത് മതി. അങ്ങനെ ഞാൻ സയൻസ് എടുത്തു. സയൻസ് എടുത്ത സമയത്ത് സിലബസ് എത്രത്തോളം ടഫാണ്, കൊമേഴ്സ് ആണോ സയൻസ് ആണോ ഏറ്റവും നല്ല ടഫ് പഠിക്കാൻ എന്നുള്ള ചോദ്യം നിങ്ങൾക്ക് ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഞാൻ സയൻസ് എടുത്തു. ആദ്യത്തിലൊന്നും എനിക്ക് അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല, കുറെ കഷ്ടപ്പെട്ട് പഠിക്കാനുണ്ടായിരുന്നു. സയൻസ് കുറെ പഠിക്കാനുണ്ടോ എന്ന് വെച്ചാൽ പഠിക്കാനുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഇതിൽ ഞാൻ ചെറിയൊരു ഇൻസിഡന്റ് പറഞ്ഞുതരാം. ഇപ്പം അടുത്ത് എൻ്റെ പെങ്ങളുടെ മകൾ, അവൾ BCom +1 +2 commerce ആയിരുന്നു. അതിനുശേഷം അവൾ BCom എടുത്തുകൊണ്ട് ഫറൂഖ് കോളേജിൽ പഠിക്കാൻ പോവാണ്. അപ്പോൾ അവളുടെ പാരൻ്റായിട്ട് പോയത് ഞാനായിരുന്നു. അപ്പോൾ അവളുടെ ഫസ്റ്റ് സെമ്മിൻ്റെ റിസൾട്ടൊക്കെ വന്നു, അവൾക്ക് അത്യാവശ്യം നല്ല പെർസെൻറ്റേജ് മാർക്കുണ്ട്. ആ സമയത്ത് ഒരു മോളെ ഞാൻ പരിചയപ്പെട്ടു. ആ മോളുടെ മാർക്ക്, അവള് പ്ലസ് ടുവിൽ സയൻസ് എടുത്തൊരു വിദ്യാർത്ഥിയാണ്. അവൾ നീറ്റ് റിപ്പീറ്റ് ചെയ്തു. നീറ്റ് റിപ്പീറ്റ് ചെയ്തതിനു ശേഷം അത് കിട്ടില്ല എന്ന് മനസ്സിലായതോടുകൂടി അവൾ നേരെ വന്നത് BCoമിലേക്കാണ്. അപ്പോൾ BCoമിൽ വന്നതിന് ശേഷം ഞാൻ ചോദിച്ചു, അപ്പം പ്രത്യേകിച്ച് ബേസ് ഒന്നും ഇല്ലാതല്ലേ BCoമിൽ വന്നത്, പ്ലസ് ടു സയൻസ് പഠിച്ച മോള് BCoമിലേക്ക് വന്നാൽ ഒന്നും അറിയാത്തൊരു കുട്ടിയായിട്ടല്ലേ വരികയെന്ന് ചോദിച്ചു. അപ്പോൾ ഡെഫിനറ്റ്ലി ആണ്. അപ്പോൾ ഞാൻ മാർക്കൊക്കെ എന്ന് ചോദിച്ചാൽ അവൾക്ക് 90% എബോ ഉണ്ട് മാർക്ക്, അതായത് നല്ല മാർക്ക് ഉണ്ട് അവൾക്കും. അപ്പോൾ ഏതെങ്കിലും സബ്ജക്ട് ടഫ് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അക്കൗണ്ടൻസി എന്ന് പറഞ്ഞ ടോപ്പിക് എനിക്ക് ബേസിക് ഒന്നും അറിയാത്തത് കൊണ്ടും പിന്നെ ആ പ്ലസ് വൺ പ്ലസ് ടുവിലെ കൊമേഴ്സിന്റെ കൂടെ പഠിക്കേണ്ട ഒരു ടോപ്പിക് ആയതുകൊണ്ട് തന്നെ അത് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അത് ഹാർഡ് വർക്ക് ചെയ്തിട്ട് എന്താക്കി, ഇതിലും മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അവിടെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, പ്ലസ് ടു സയൻസ് എത്തുന്ന ഒരു കുട്ടിക്ക് ഓട്ടോമാറ്റിക്കലി ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു മനസ്സ് കൂടുകയും അതേപോലെ തന്നെ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് ഏത് മേഖലയ്ക്കും തിരിയാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പല മേഖലയിലേക്കും നമുക്ക് പോകാൻ പറ്റും. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാവുക എന്നത് തന്നെയാണ്. എന്നാൽ കൊമേഴ്സ് എടുത്തൊരു കുട്ടിക്ക് സയൻസിലേക്ക് പോകണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ പ്ലസ് ടുവിന് ശേഷം പാരാമെഡിക്കൽ കോഴ്സുകൾ അങ്ങനെ പല കോഴ്സുകൾ നമുക്ക് സയൻസിൽ അവൈലബിൾ ആണ്. അതിലേക്ക് പോകാൻ പറ്റുമെന്ന് വെച്ചാൽ അത് നോ തന്നെയാണ്. അതായത് പ്ലസ് ടു സയൻസ് കൊമേഴ്സ് എടുത്തൊരു കുട്ടിക്ക് അവർക്ക് മെയിനായിട്ട് ഏറ്റവും കൂടുതൽ ഹൈ ലെവലിലേക്ക് പോകാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ CA, CMA, ACCA പോലത്തെ എൻട്രൻസ് എക്സാമുകൾ ക്രാക്ക് ചെയ്തുകൊണ്ട് ഒരു കമ്പനിയിലെ ഏറ്റവും വലിയ പൊസിഷനിൽ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഹൈ സാലറി ആയിട്ട് വാങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കോഴ്സ് എൻട്രൻസ് എക്സാമുകൾ ക്രാക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും CA, CMA, ACCA ഒക്കെ വളരെ ഉപകാരപ്പെട്ടതാണ്. അതേപോലെ തന്നെ കൊമേഴ്സ് ഒക്കെ എടുത്തുകൊണ്ട് അസിസ്റ്റന്റ് പ്രൊഫസർമാരൊക്കെ ആവാൻ പറ്റുന്ന, BCom എടുത്ത് MCom എടുത്തുകൊണ്ട് നെറ്റൊക്കെ ക്രാക്ക് ചെയ്തുകൊണ്ട് അതേപോലെ PhD ഒക്കെ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് കോളേജുകളിലൊക്കെ പഠിപ്പിക്കാൻ പറ്റുന്ന അവസരവും BCom തന്നെയുണ്ട്. അപ്പോൾ അവസരങ്ങൾ കൂടുതൽ എവിടെയെന്ന് വെച്ചാൽ അത് സയൻസ് തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു ഐഡിയ ഇല്ലാത്ത ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് നിങ്ങളുടെ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എടുക്കാൻ ശ്രമിക്കുക. അതായത് ഇപ്പൊ നിങ്ങൾ വെക്കേഷനിൽ വെറുതെ ഇരിക്കുകയാണ്, നിങ്ങളുടെയൊക്കെ നാടുകളിൽ അല്ലെങ്കിൽ ചുറ്റുവട്ടത്തൊക്കെ ആയിട്ട് ഒരുപാട് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകൾ നടത്തിക്കൊണ്ട് ഭാവിയിൽ ഞാൻ ഏത് കോഴ്സ് എടുക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്ന ഒരുപാട് സെന്ററുകൾ നിങ്ങളുടെ മുന്നിലുണ്ട്. ഇപ്പോൾ കോഴിക്കോടാണെങ്കിൽ സിജി, ചേവായൂർ സിജി അതിനൊരു എക്സാമ്പിൾ ആണ്. അതുപോലെ പല സ്ഥലങ്ങളിലും ഇത് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ പറ്റുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഐഡിയ ഇല്ലാത്ത ആളുകളാണെങ്കിൽ അവരുടെ നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ച് കൊണ്ട് ഒരു കോഴ്സ് അവർ സെലക്ട് ചെയ്യും. അവർ നിങ്ങൾ ഏത് സ്ട്രീം എടുക്കണമെന്നൊക്കെ പറഞ്ഞുതരാൻ ഏറ്റവും ബെസ്റ്റ് അതാണ്. അപ്പൊ അതിന് കുറച്ച് ചിലപ്പോൾ പെയ്ഡ് ആണോ എന്ന് കറക്റ്റ് അറിയില്ല. ചില സ്ഥലങ്ങളിൽ പെയ്ഡ് ആണ്, ചില സ്ഥലങ്ങളിൽ ഫ്രീ ആണ്. എന്തിനാണെങ്കിലും കരിയർ ഗൈഡൻസ് ക്ലാസ്സുകളൊക്കെ അല്ലെങ്കിൽ കരിയറുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്ലാസ്സുകൾ, സെഷൻസ് ഒക്കെ മാക്സിമം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അത് നിങ്ങൾ ഒരുപാട് മുന്നിലേക്ക് നയിക്കും. ഇപ്പോൾ ഒരു മാസം കൂടിയാണുള്ളത്, അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പൊ സയൻസ് ആണോ കൊമേഴ്സ് ആണോ ബെറ്റർ എന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, നിങ്ങൾ പ്രത്യേകിച്ച് ഒരു ഐഡിയ ഇല്ല, പക്ഷെ പഠിക്കാൻ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ സയൻസ് തന്നെയാണ് ബെറ്റർ. പക്ഷേ ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ആ കമന്റുകളും മറ്റുള്ള കുട്ടികൾക്ക് ഉപകാരപ്പെടും. അപ്പൊ കൊമേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് ഇതുകൂടി അയച്ചു കൊടുക്കുക, എന്നിട്ട് അവരുടെ പേഴ്സണൽ ഒപ്പീനിയൻ ഒന്ന് കമന്റ് ചെയ്യാൻ പറയാം. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റും. So wish you all the best guys. It's me Shahid Ramzan from Easy Maths. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ എന്ത് വേണമെന്നും കൂടി കമന്റ് ചെയ്യുക. ബൈ.